ആലപ്പുഴ cherthala നഗരത്തിൽ പട്ടാപ്പകൽ ഗുണ്ടാ വിളയാട്ടമാണ്. നഗരത്തിലെ റെസ്റ്റോറന്റിലെത്തി അക്രമം നടത്തിയ പ്രതികൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ പോലും മർദ്ദിച്ചു. കാപ്പ കേസ് പ്രതികളായ അഭിറാം, ദീപേഷ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യം ആ വാർത്തയിലേക്ക്. വിവരങ്ങളുമായി ശരണ്യ സ്നേഹജൻ ചേർന്നു. ശരണ്യ, സ്ത്രീകളെ പോലും പരസ്യമായി മർദ്ദിക്കുന്ന തരത്തിലേക്കൊക്കെ പോകുന്ന രീതിയിൽ ഗുണ്ടാവിളയാട്ടം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരിക ആദ്യം ആ ക്രമസമാധാന പാലകർക്ക് തന്നെയാണ്, പോലീസിനൊക്കെ തന്നെയാണ്. പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും ഈ തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്താൻ പോലീസിന് കഴിയുന്നുണ്ടോ? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുകൂടി നമ്മൾ ഈ സമയത്ത് വിലയിരുത്തേണ്ടതല്ലേ?
Cherthala യിൽ ദീർഘകാലമായി ഇവരുടെ, അതായത് ഈ പിടിയിലായിട്ടുള്ള രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം നമ്മളോട് പറയുന്നത്. Cherthala പോലീസിന്റെ പിടിയിലായത്, അതായത് നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതുപോലെ തന്നെ റെസ്റ്റോറന്റിലെത്തി അവിടുത്തെ ജീവനക്കാരെ മർദ്ദിച്ച കേസിൽ പ്രതിയിലായി പ്രതി പിടിയിലായിരിക്കുന്നത് രണ്ടു പേരാണ്. ഒന്ന് അഭിറാം, ഒപ്പം തന്നെ സ്ഥിരം ഗുണ്ടാലിസ്റ്റിലുള്ള ആളുകളാണ് ഇവര് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് ഈ അഭിറാമൊക്കെ നേരത്തെ കാപ്പ കേസിൽ പ്രതികളായിട്ടുള്ളവരാണ്, നാടുകടത്തപ്പെട്ടവരാണ്. അതിനുശേഷം ഈ ഓഗസ്റ്റ് പതിനാലിനാണ് വീണ്ടും സ്വന്തം നാട്ടിലേക്ക്, ജില്ലയിലേക്ക് കടക്കാൻ തന്നെ ഇവർക്ക് അനുവാദം കിട്ടിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അപർണ മനസ്സിലാകാം, ദീപേഷും അഭിറാമും ആദ്യം ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന ആള് അഭിറാമാണ് എന്നുള്ളതാണ്. ആ അഭിറാം അഭിറാമും ദീപേഷും കടന്നു വരുമ്പോൾ തന്നെ റോഡിൽ നിന്ന് തന്നെ അവരെ തുള്ളി ഡാൻസ് കളിച്ചാണ് കയറി വരുന്നത്. അതായത് ലഹരി ഉപയോഗം ഉൾപ്പെടെ ഉള്ള ആളുകളാണ് ഇവരെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. സ്ഥിരം പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാണ്. പതിനേഴ് രണ്ടായിരത്തി പതിനാല് മുതൽ ആ പോലീസിനെ ആക്രമിച്ചതുൾപ്പെടെയുള്ള പതിനേഴോളം ക്രിമിനൽ കേസുകൾ പ്രതികളാണ് ഇവർ എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ഇന്നലെ ഈ സംഭവത്തിലേക്കൊക്കെ നയിച്ചത് ചെങ്ങണ്ട പാലത്തിന് സമീപത്ത് വെച്ച്, അതായത് ഈ റെസ്റ്റോറന്റിലേക്ക് ആദ്യം ഈ ചെറുപ്പക്കാർ എത്തുന്നു. അവിടെ നിന്നാണ് ഈ ഈ ഉണ്ടായ സംഭവങ്ങളെ കുറിച്ച് ആളുകൾ അറിയുന്നത്. അതായത് ഈ റെസ്റ്റോറന്റ് ഉടമയാ ഉടമ ഈ വന്നി വന്ന ദീപേഷിനെയും അഭിറാമിന്റെയും സുഹൃത്തിന്റെ ഭാര്യയെ എന്തോ അനാവശ്യം പറഞ്ഞു എന്ന് പറഞ്ഞാണ് ഇവര് റെസ്റ്റോറന്റിലേക്ക് വരുന്നത്. പക്ഷേ ചെങ്ങണ്ട അതിനാസ്പദമായ സംഭവം ഉണ്ടായതെന്ന് പോലീസ് വിശദീകരിക്കുന്നത്, Cherthala ചെങ്ങണ്ട പാലത്തിന്റെ സമീപം വെച്ച് വണ്ടി ഓവർടേക്ക് ചെയ്ത് വാഹനം കടന്നു പോകുന്നതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു തർക്കം ഉണ്ടായിട്ടുണ്ട്. ആ തർക്കത്തിനിടയിൽ കാറിലിരുന്ന ആളുകളും ഈ ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിച്ചിരുന്ന അഭിറാമിന്റെ സുഹൃത്തും ഭാര്യയും ഉൾപ്പെടെയുള്ള ആളുകൾ തമ്മിൽ തർക്കമുണ്ടാവുകയും ആ കാറിലിരുന്ന ആളുകൾ തർക്കത്തിൽ മറുപടി പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രകോപനമാണ് ഭാര്യയെ, അതായത് സുഹൃത്തിന്റെ ഭാര്യയെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവര് റെസ്റ്റോറന്റിലേക്ക് എത്തുന്നത്. പക്ഷെ ആ റെസ്റ്റോറന്റ് ഉടമ അല്ല ഇത് ചെയ്തതെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു. അതായത് ഇവരാദ്യം വിളി ചെയ്യുന്നത് ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയ ഘട്ടത്തിൽ തന്നെ താനോ തന്റെ റെസ്റ്റോറന്റിലുള്ള ജീവനക്കാരോ അല്ല ഇത് ചെയ്തതെന്നുള്ളത് ആ ഉടമ പറയുന്നു. ബ്രൂഫി എന്ന റെസ്റ്റോറന്റ് ആണ് Cherthala യിലെ. അപ്പോൾ അദ്ദേഹം ഇത് വ്യക്തമാക്കുന്നു. തനിക്ക് അതിനകത്ത് അപ്പോൾ ഫോണിൽ തന്നെ ഭീഷണിയായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പോലീസ് നൽകിയിട്ടുള്ള മൊഴി. തനിക്ക് കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ താനോ തന്റെ ജീവനക്കാരോ അതിൽ ഉൾപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് അതിൽ ഭയമില്ല എന്നുള്ള രീതിയിലാണ് അവര് ഈ ഉടമ, റെസ്റ്റോറന്റ് ഉടമ മറുപടി പറഞ്ഞത്. എന്നാൽ കുറെ കഴിഞ്ഞപ്പോൾ ഇവര് നേരത്തെ ദൃശ്യങ്ങൾ കണ്ടതുപോലെ തന്നെ വരികയായിരുന്നു. ലഹരി ഉപയോഗമുണ്ട് എന്നുള്ളത് പോലീസ് പറയുന്നു. ആ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. റോഡിൽ കടന്ന് തുള്ളിയാണ് അകത്തേക്ക് റെസ്റ്റോ വെല്ലുവിളിച്ചുകൊണ്ടാണ് റെസ്റ്റോറന്റിനകത്തേക്ക് കയറി പോകുന്നത്. അകത്ത് പോയി അകത്ത് പ്രശ്നമുണ്ടാക്കുന്നു. വനിതാ ജീവനക്കാരെ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആ ഈ പരിക്കുണ്ടാകുന്നു. തിരിച്ച് ഒരു ജീവനക്കാരന്റെ കഴുത്തിൽ പിടിച്ചുകൊണ്ടാണ്, കൈകൊണ്ട് പിടിച്ചുകൊണ്ടാണ് അയാളെ പുറത്തേക്ക്, ജീവനക്കാരനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. തുടർന്ന് അവിടെയുള്ള മറ്റ് ജീവനക്കാർ എല്ലാവരും കൂടി ഓടിയെത്തുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ വരുന്നു. അപ്പോഴും ഈ റോഡിൽ, നടു റോഡിൽ കടന്നുകൊണ്ടും ഇത് തന്നെയായിരുന്നു വെല്ലുവിളിയും ആക്രമിക്കുന്ന രീതിയുമാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഇവരെ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി. അന്വേഷണ സംഘം പോലീസ് പിടിക്കുന്ന ഘട്ടത്തിൽ പോലും വെല്ലുവിളിക്കൊന്നും ഒരു കുറവും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല. ആ ജീവന, അതായത് ആ ആ ഹോട്ടൽ ഉടമയെ കൊലപ്പെടുത്തുമെന്നുള്ള പരസ്യമായ കൊലവിളിയായിരുന്നു ആ റോഡിൽ കടന്ന് നടത്തിയത് എന്നുള്ളതാണ്. ഇവര് നേരത്തെ തന്നെ നിരവധി കേസുകൾ പ്രതികളാണ്. പതിനേഴോളം ക്രിമിനൽ കേസുകളുണ്ട്. ലഹരി ഉപ ലഹരി മരുന്ന് കടത്തടക്കമുള്ള കേസുകൾ ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ലഹരി ഉപയോഗമുള്ള ആളുകളാണെന്നുള്ളതാണ്. മൂന്ന് പേരാണ് വന്നതിൽ രണ്ട് പേർ ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവ ഈ കാറിൽ തർക്കമുണ്ടാകുന്ന സമയത്ത് കാറിൽ പോയ ആളുകൾ ഇവരല്ല എന്നുള്ളത് പോലീസ് പറയുന്നു. അതായത് തൈക്കാട്ടുശ്ശേരി സ്വദേശികളായ ആളുകളാണ് കാറിൽ സഞ്ചരിച്ചിരുന്നത്. പക്ഷെ അവരാണെന്നുള്ള ധാരണ പുറത്താണ് ഈ റെസ്റ്റോറന്റിൽ വന്ന് ഇത്രയധികം പ്രശ്നങ്ങൾ ഇവർ ഉണ്ടാക്കിയതെന്നുള്ളതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ജില്ലയിൽ കാപ്പ ചുമത്തപ്പെട്ടവരായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ജില്ലയിലേക്ക് പ്രവേശിക്കാനുള്ള അനുവാദം കിട്ടിയത്. അതിനുശേഷവും തുടർച്ചയായി ഇവർ പ്രശ്നങ്ങളിലാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
ആ ശരണ്യ, ബാറിൽ കയറി ഗുണ്ടാ ആക്രമണം, റെസ്റ്റോറന്റിൽ കയറി അടി, അതല്ലെങ്കിൽ ഗുണ്ടാ സംഘങ്ങളുടെ പരസ്യമായിട്ടുള്ള ഏറ്റുമുട്ടലൊക്കെ ഇത് ആലപ്പുഴ ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടൊക്കെ ഇതിന് നിരന്തരം സാക്ഷിയാകുന്ന സാഹചര്യമുണ്ട്.
അപർണ,
പക്ഷേ അപ്പോഴും ഗുണ്ടാ പോലീസ് ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല നടപടിക്രമങ്ങളും ഈ ജില്ല നേരിടുകയും ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും ഈ തരത്തിൽ ആക്രമണങ്ങൾ വ്യാപകമാകുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ പറഞ്ഞു തുടങ്ങിയതുപോലെ തന്നെ പോലീസിന് ഇതിൻ്റെ ഒരു കൃത്യമായ ഉത്തരം പറയാൻ കഴിയുന്നുണ്ടോ? ഇത് ആവർത്തിക്കാതെ ഗുണ്ടാ വിളയാട്ടം നിലനിർത്താൻ, നിയന്ത്രിക്കാൻ കഴിയും എന്നൊരു ഉറപ്പ് നൽകാൻ ക്രമസമാധാന പാലകർക്ക് കഴിയുന്നുണ്ടോ?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലഹരി ഉപയോഗം എന്നുള്ളതാണ് അപർണ. അതായത് സ്വബോധത്തോടെ അല്ല ഇവരൊക്കെ കയറി വരികയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങൾ കാണാം. റോഡിൽ നിന്ന് റബ്ബർ പോലെ ചാടുകയാണ് ആ കയറി വന്ന ചെറുപ്പക്കാരിൽ ഒരാൾ എന്നുള്ളതാണ്. അത്രയും ബഹളമുണ്ടാക്കി റോഡിൽ നടു റോട്ടിൽ നിന്നാണ് അത്രയും അഭ്യാസം കാണിച്ചിട്ട് അകത്തേക്ക് കയറി വരുന്നത് എന്നുള്ളതാണ്. അതിനകത്ത് കയറിയും ഇവര് ഈ കൊലവിളി നടത്തുന്നു, കൊലപ്പെടുത്തുമെന്ന് പറയുന്നു. പോലീസ് എത്തുന്നു. പോലീസ് എത്തി പോലീസ് ഇവരെ കസ്റ്റഡിയിലേക്ക് എടുക്കുന്ന ഘട്ടത്തിൽ പോലും പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലും ഇവർ പറയുന്നത് അവര് ഈ ഈ ഹോട്ടൽ ഉടമയാണ് ഇത് ചെയ്തത്, അയാളെ കൊലപ്പെടുത്തും എന്നുള്ള രീതിയിൽ തന്നെയുള്ള ഭീഷണിയായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്വബോധം എന്ന് പറയുന്നത് ഇവർക്ക് ഉണ്ടോ എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ലഹരി ഉപയോഗം ഉൾപ്പെടെയുള്ള ആളുകളാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ആ രീതിയിലാണ് ഇവര് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ്. ആ എന്തായാലും ഇതിനകത്ത് കർശന നടപടി ഇന്നലെ തന്നെ ആ സ്പോട്ടിൽ തന്നെ Cherthala സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് നേതൃത്വ സംഘം എത്തിയിട്ടുണ്ടായിരുന്നു. ഇവര് രണ്ടുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മറിച്ച് ഇവര് ഈ പറഞ്ഞ രീതിയിൽ അവിടെ ആ റെസ്റ്റോറന്റിൽ അത്രയും ജീവനക്കാരൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് മറ്റ് അക്രമ സംഭവങ്ങളിലേക്ക് കടന്നില്ല എന്നുള്ളതാണ്. അതേസമയം പ്രതിരോധിക്കാനോ മറ്റോ കഴിവില്ലാത്ത അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആളുകളാണെങ്കിൽ ഉറപ്പായും ഇവര് ക്രൂരമായി ഉപദ്രവിച്ചിട്ട് പോകുന്ന പോകുന്ന രീതിയിലാണ്. അത്തരത്തിൽ വരുന്ന വരവ് കാണുമ്പോൾ തന്നെ അറിയാം അത്തരത്തിൽ ബോധമില്ലാതെയാണ് വരുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഈ ഈ സ്ഥിരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് ആ എന്നാണ് ഇവരെ കുറിച്ച് പറയുന്നത്. ആ മാത്രമല്ല ഈ കേസുകളുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യം കൂടി ഉന്നയിക്കുന്നുണ്ട്. നഗരത്തിൽ ഇവരുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പോലീസ് ചെയ്യാൻ പറ്റുന്ന ഇപ്പൊ കാപ്പ വരെ ചുമത്തപ്പെട്ടവരാണ്, എന്നിട്ടും ഇതിനകത്ത് മാറ്റമൊന്നുമില്ല എന്നുള്ളതാണ്. അതും ചെറുപ്പക്കാരാണ്, വളരെയധികം പ്രായമൊന്നുമില്ലാത്ത ചെറുപ്പക്കാരാണ് ഈ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. പോലീസിനെ നിയന്ത്രിക്കാവുന്നതിനും അപ്പുറത്തേക്ക് ഇവർ ഇവരുടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വഴിയിൽ പോകുന്ന ഒരു തർക്കമുണ്ടാവുകയും ആ തർക്കം മറ്റൊരാളാണ് മറ്റൊരാളാണ് തർക്കത്തിൽ ഏർപ്പെട്ടതെങ്കിൽ അയാളെയല്ല മറ്റൊരാളെയാണ് തേടി എത്തുന്നത് എന്നുള്ളതാണ്. അത് തങ്ങളല്ല എന്ന് പറയുമ്പോൾ പോലും തിരിച്ചറിയാനുള്ള ഒരു ബോധസ്ഥിതി അവരുടെ ഭാഗത്ത് നിന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോഴും തങ്ങളല്ല എന്ന് പറയുമ്പോഴും പോലീസ് വരുമ്പോഴും ആ ആ അവർ അന്വേഷിച്ച് വന്നയാളെ കൊലപ്പെടുത്തുമെന്നുള്ള ഭീഷണി പരസ്യമായി മുഴക്കിക്കൊണ്ട് ആവർത്തിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപർണ,
ശരണ്യ ശരണ്യ തന്നെ മുമ്പ് റിപ്പോർട്ട് ചെയ്ത് നമുക്ക് സ്കൂൾ തലങ്ങളിൽ പോലും സ്കൂൾ കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ അതിനെ പോലും വട്ടമിട്ടുകൊണ്ടുള്ള ലഹരി റാക്കറ്റുകളുടെയൊക്കെ പ്രവർത്തനമൊക്കെ നമ്മൾ പലതവണ ഇത് റിപ്പോർട്ട് ചെയ്യ ഒക്കെ ചെയ്തതാണ്. ഈ രീതിയിൽ പട്ടാപ്പകൽ പോലും സ്വബോധമില്ലാത്ത രീതിയിൽ പെരുമാറുന്ന തരത്തിൽ ഗുണ്ടകളുടെ വിളയാട്ടം ഉണ്ടാകുമ്പോൾ അതിന് പ്രധാനപ്പെട്ട കാരണമായി ലഹരി തന്നെ മാറുമ്പോൾ കൂടുതൽ ആ തരത്തിലുള്ള ഓപ്പറേഷനുകൾ ജില്ലയിൽ സജീവമാകുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടി ബാക്കിയാണ്.
ഓപ്പറേഷൻ ഡി ഹണ്ടൊക്കെ വന്നതിന് ശേഷമാണ് ഏറ്റവും അധികം വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ലഹരി ബന്ധങ്ങൾ പുറത്തേക്ക് വന്നു തുടങ്ങിയത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടികളെ ആദ്യം ഇവര് അട്രാക്ട് ചെയ്യുന്നത് ലഹരി ലഹരി വസ്തുക്കൾ നൽകും, സൗജന്യമായി ഇവർക്ക് നൽകും, ഉപയോഗിക്കും. ഉപയോഗിച്ച് ശീലമുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ കുഞ്ഞുങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ അന്ന് പട്ടണക്കാട് പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് അറസ്റ്റിലാക്കപ്പെട്ട അറസ്റ്റിലായപ്പെട്ടവരിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരാണ്. ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് ചെറിയ കുട്ടികളെയാണ് എന്നുള്ളതാണ്. ആ കുട്ടികളെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇത് കൊടുത്ത് അഡിക്റ്റ് ആക്കി കഴിഞ്ഞാൽ ഈ അഡിക്ഷന്റെ പുറത്താണ് ലഹരി ഉപയോഗിക്കാൻ നൽകാം എന്നുള്ള വാഗ്ദാനത്തിന്റെ പുറത്താണ് ഈ കുട്ടികളെ കൊണ്ട് നടന്ന് ലഹരി വിൽപ്പന നടത്തുന്നത്. അതായത് ആ ഒരു രൂപ പോലും ഇവരുടെ കയ്യിൽ നിന്ന് ചെലവില്ലാതെ ഈ ലഹരി ഉപയോഗിക്കാൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിന്മേൽ മാത്രം ഈ കുട്ടികൾ നിരവധി കുട്ടികളിലേക്ക് ചെയിൻ പോലെ ഈ ലഹരി വിൽപ്പന നടത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ വലിയ ഒരു സംഘം ഈ Cherthala യൊക്കെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിലും അത്തരത്തിൽ ആന്റി നർക്കോട്ടിക് സെൽ ടീം അംഗങ്ങൾ, ഡാൻസ് ഓഫ് ടീം അംഗങ്ങൾ അവരൊക്കെ തന്നെ ഇത് പരിശോധിക്കുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ആളുകൾ, അതായത് ഇപ്പോൾ വരുമ്പോ വരുന്നതും എടുക്കുന്നതും ചെയ്യുന്നതും എല്ലാം സ്വബോധത്തിലാണെങ്കിൽ മാത്രമല്ലേ അപർണ ഇത് നിയന്ത്രിക്കാൻ കഴിയൂ. കാരണം അത്രയും ആളുകൾ അവിടെ നിൽക്കുമ്പോഴും സ്ത്രീകൾ ഉൾപ്പെടെ നിൽക്കുമ്പോഴും ഒരു കൂസലുമില്ലാതെയാണ് ഓരോ കാര്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്തു ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് ആ രീതിയിലേക്ക് അഡിക്റ്റായി അത് ലഹരി മൂത്തതിന് ശേഷമാണ് ഇവരൊക്കെ ഇറങ്ങുന്നത് എന്നുള്ളതാണ്. എന്തായാലും ആ നിലവിൽ ഇത് പോലീസ് വളരെ ഗൗരവത്തോടെ കാണുന്നു എന്നുള്ളതാണ് cherthala പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടു പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് Cherthala സി I Laisas Muhammad വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഇതിനകത്ത് പോലീസ് അന്വേഷിച്ച് ആ മറ്റേ വണ്ടിയിൽ പോയത് ആരാണെന്നുള്ളത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അവരോട് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഈ പറഞ്ഞ രീതിയിലുള്ള പ്രകോപനങ്ങൾ ഇല്ല, ഉണ്ടായിട്ടില്ല എന്നുള്ള രീതിയിലാണ് പോലീസ് നമ്മളോട് പറയുന്നത്. എന്തായാലും ആ ഇത് ഇപ്പോ ഒരു അതും തെറ്റിദ്ധാരണ പുറത്താണ് ഇത്രയും സംഭവങ്ങൾ ആ റെസ്റ്റോറന്റിൽ കയറി നടന്ന്. ഫോൺ ചെയ്തപ്പോൾ തന്നെ ആ റെസ്റ്റോറന്റ് ഉടമ വ്യക്തമാക്കിയതാണ് ഇത് താനല്ല, ആ വണ്ടിയിൽ പോയത് താനല്ല, സംസാരിച്ചതും താനല്ല എന്നുള്ളത് വ്യക്തമാക്കിയതാണ്. അതിനുശേഷമായിരുന്നു ആ റെസ്റ്റോറന്റിലേക്ക് നേരിട്ടെത്തി ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിയത്. അപർണ.
റൈറ്റ്, ശരണ്യ സ്നേഹജനാണ്. ഏതായാലും ആലപ്പുഴയിൽ നിന്ന് വന്ന വാർത്തയാണ് പട്ടാപ്പകൽ നടക്കുന്ന ഗുണ്ടാ വിളയാട്ടം. ഇതാ ലഹരി ലഹരിയുടെ വലയത്തിൽ പെട്ട ശേഷം ഇതേത് ആരെയാണ് ആക്രമിക്കേണ്ടത് എന്ന കൃത്യമായ ബോധം പോലുമില്ലാതെ ആള് മാറിയതാണ് എന്ന് പറഞ്ഞിട്ട് പോലും മനസ്സിലാക്കാത്ത തരത്തിൽ പരസ്യമായി കൊലപാതക ഭീഷണി മുഴക്കുന്ന തരത്തിലേക്ക് ഗുണ്ടാ വിളയാട്ടം നടക്കുമ്പോൾ അത് കാപ്പ കേസിലെ പ്രതികളാണ്. പോലീസ് ഒന്നും ചെയ്യാത്തൊരവസ്ഥയിലേക്ക് പെട്ടുപോവുകയാണോ? അതിൽ വലിയ തരത്തിലുള്ള ലഹരി നെറ്റ്വർക്കിംഗ് സംഘങ്ങൾ ശക്തമാകുമ്പോൾ ഈ രീതിയിൽ പട്ടാപ്പകൽ ആക്രമണം ഉണ്ടാവുകയാണ്. ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, വനിതാ ജീവനക്കാരെ പോലും പരസ്യമായി മർദ്ദിക്കുന്ന രീതിയിലേക്കൊക്കെ നാട് കടക്കുന്നത് എത്രത്തോളം ആശങ്കപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് എന്നുള്ളത് കൂടിയാണ്. ശരണ്യ സ്നേഹജനാണ് ആലപ്പുഴയിൽ നിന്ന് റിപ്പോർട്ട് നൽകിയത്.